അമ്മമാരുടെ പഴയ സാരി എടുത്തോണ്ട് വന്ന മക്കളെ ഇനി ലക്ഷങ്ങൾ കിട്ടും, ലക്ഷങ്ങൾ. വിശ്വസിക്കുവോ? കാരണം ഇത് കണ്ടോ, സരിത സവിത സംഗീത തിയേറ്റർ ഉണ്ടോ? ഇതിന്റെ ഓപ്പോസിറ്റ് നമ്മുടെ കൂര്യൻ ടവർ ഉണ്ട്. ഇവിടെ ഇങ്ങ് വന്ന
പട്ടുസാരി കൊടുത്തിട്ട് ക്യാഷ് വാങ്ങുന്ന ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. നമ്മളിത് ഇത്രയും പട്ടുസാരി കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കിങ്ങിണിയുടെ ആണ് കേട്ടോ. എത്ര രൂപ? എന്റെ കല്യാണ സാരി ഞങ്ങളത് കൊടുക്കാൻ കൊണ്ടുവന്നതല്ല. ഒരുപാട് പേര് ഇതിന്റെ സത്യാവസ്ഥ അറിയണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ കയ്യിലുള്ള വില കൂടിയ സാരി.
അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നല്ലൊരു പ്രൊമോഷൻ വീഡിയോ ഇങ്ങനെ കിടന്ന് കളിക്കുന്നുണ്ടല്ലേ. ഒട്ടുമിക്ക ആളുകളും കണ്ട് കഴിഞ്ഞിട്ടുണ്ടാകും. നമ്മുടെ വീട്ടിലുള്ള പഴയ സാരികളൊക്കെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ട് അവർ ഇങ്ങോട്ട് തരും. ആ രീതിയിലുള്ളൊരു പ്രൊമോഷൻ വീഡിയോ ഒക്കെയാണ് കാണാൻ ഇടയാകുന്നത്. കുറേയധികം ആളുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കണ്ടിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ കടൽ മച്ചാൻ്റെയാണ്. കടൽ മച്ചാനും അതുപോലെ കുറച്ച് സാരികളൊക്കെ അവിടെ പോയിട്ട് കൊണ്ടു കൊടുക്കുന്നുണ്ട്. പുള്ളിക്കാരൻ നാൽപ്പതിനായിരം രൂപ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, കുറച്ച് സാരികൾ അവിടെ കൊണ്ടുപോയി കൊടുത്തത് കാരണം നാൽപ്പതിനായിരം രൂപയാണ് പുള്ളിക്കാരന് കിട്ടിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും എല്ലാവരുടെയും കണ്ണൊന്ന് തള്ളിപ്പോകും. വീടിൻ്റെ റാക്കിലിരിക്കുന്ന പഴയ സാരികളൊക്കെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും പൈസ കിട്ടുമല്ലേ? അപ്പോൾ എല്ലാവരും ഓടിപ്പാഞ്ഞിട്ട് സാരി കൊണ്ടുപോയി കൊടുക്കുന്നതിന് മുൻപ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണണം എന്നുള്ളതാണ് ഒരു അപേക്ഷ. ഏതായാലും നമുക്ക് ആദ്യമായിട്ട് കടൽ മച്ചാൻ്റെ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിനുശേഷം ഡീറ്റെയിൽ ആയിട്ട് എത്ര നമുക്ക് കിട്ടും, നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പോകുമോ, ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. ഏതായാലും കടൽ മച്ചാൻ്റെ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
അമ്മമാരുടെ പഴയ സാരി എടുത്തോണ്ട് വന്ന മക്കളെ ഇനി ലക്ഷങ്ങൾ കിട്ടും, ലക്ഷങ്ങൾ. വിശ്വസിക്കുവോ? കാരണം ഇത് കണ്ടോ, സരിത സവിത സംഗീത തിയേറ്റർ ഉണ്ടോ? ഇതിന്റെ ഓപ്പോസിറ്റ് നമ്മുടെ കൂര്യൻ ടവർ ഉണ്ട്. ഇവിടെ ഇങ്ങ് വന്നാൽ മതി. ഈ കീറിയ പട്ട് സാരികള്, കസവ് മുണ്ടുകള്, സെറ്റ് സാരികള്, ഇതെല്ലാം തന്നെ പഴയതാണെന്നുണ്ടെങ്കിൽ ഇനി വീട്ടിൽ വെക്കണ്ട. അപ്പൊ ഞാൻ ദാ വീട്ടിൽ നിന്ന് കുറെ സാരി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ശ്രീ കാഞ്ചീപുരത്തിൽ കൊടുത്തു നോക്കാം, എത്ര രൂപ കിട്ടുമെന്ന് നോക്കാം. അതാണ്. ഓക്കെ, ഇവിടെ അകത്തോട്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് അകത്തോട്ട് നോക്കാം. ഇവിടെ നമ്മുടെ ചേട്ടൻ ഇപ്പൊ ഉണ്ട്. ചേട്ടാ, ഇന്ത സാരിക്ക് എത്ര രൂപ കിടക്കുമെന്ന് ചൊല്ലുങ്കോ, നോക്കിയിട്ട് പറയുവാ.
അവിടെ നോക്കിയിട്ട് പറയുங்க, നോക്കിയിട്ട് പറയുங்க சார்.
ഓക്കെ.
இவரை கல்லை உரசும் போது ஒயிட் கலரில் வந்தால் ஒரிஜினல் கசவு, இவரை ரெட் கலரில் வந்தால் டூப்ளிகேட் கசவு.
ആ ആ ആ അപ്പൊ നമ്മളൊരു കല്ലിൽ ഉരച്ച് നോക്കണം. വൈറ്റ് കളർ വരുവാണെന്നുണ്ടെങ്കിൽ ഈ കല്ലിൽ ഉരച്ച് വൈറ്റ് കളർ വരുവാണെങ്കിൽ അപ്പൊ ഇത് എന്റെ അമ്മച്ചിയുടെ സാരിയാണ്.
ஒயிட் ஒரிஜினல் கசவு,
ഇത് ഒറിജിനൽ കസവ് താനേ.
ஒரிஜினல் கசவு
അപ്പൊ ഇത് ഒറിജിനൽ കസവാണ്. ഇത് അടുത്ത അടുത്ത് നമ്മൾ നോക്കുകയാണ്. മൂന്ന് നാല് സാരി കൊണ്ടുവന്നിട്ടുണ്ട്. ആ അടുത്ത റെഡ് കളർ.
ரெட் கலரில் வருது டூப்ளிகேட் கசவு.
ആ ഇത് ഡ്യൂപ്ലിക്കേറ്റ് കസവ്.
ഇവിടെ കസവും ഒറിജിനൽ കസവ് ஒயிட் colour
ഇത് original white colour, white colour വന്നിട്ടുണ്ട്. ഇത് ഒറിജിനൽ കസവാണ്.
ஃபுல்லாக ஜருகா.
ആ
ഇവിടെ நாலு சாரியும் பார்த்தீங்கன்னா ஒரு ஃபார்ட்டி தௌசண்ட் போகும் சார்.
ഫോർട്ടി തൗസൻഡ്, നാപ്പതിനായിരം.
நாற்பதாயிரம் போகும் சார்.
ആ അപ്പൊ നാപ്പതിനായിരം കൊണ്ടുവാ.
நாற்பதாயிரம்
ദേ നാല് സാരി കൊണ്ടുവന്ന് നാൽപ്പതിനായിരം രൂപ. അത് കസവ് കൂടുതലുള്ളതാണ്. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
ഇവിടെ
ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ടുവന്നാൽ ചുമന്ന കളറിലായിരിക്കും കല്ലിൽ കാണുക. അത് നിങ്ങൾ ശ്രദ്ധിക്കണം, അത് പോകത്തില്ല.
போகாது. கசவு இருந்தால் குறைச்சி காசு கிடைக்கும்.
ആ
ഇവിടെ நிறைய கசவு இருக்குது, ஃபார்ட்டி தௌசண்ட் போகும்.
അപ്പൊ നമ്മളിതാ
അപ്പോൾ ഇതാണ് സംഭവം. നമ്മുടെ വീട്ടിലുള്ള പട്ടുസാരിയോ അങ്ങനെ എന്തൊക്കെയോ അവർ പറയുന്നുണ്ട്. അത് പോയി കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അവരൊന്ന് ഉരച്ചു നോക്കും, അത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ അതോ ഒറിജിനൽ ആണോ എന്ന് ഉരച്ചു നോക്കും. അതിനനുസരിച്ചുള്ള ഒരു റേറ്റ് അവർ നമുക്ക് തരും. അതാണ് സംഭവം. കുറേയധികം ആളുകൾ ചെയ്തിട്ടുണ്ട്. kadalmachanന്റെ ഒരു വീഡിയോ ഇവിടെ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ, കാരണം ആളുകൾക്ക് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഏതായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ആളുകൾ അങ്ങോട്ടേക്ക് ഓടിപ്പാഞ്ഞു തുടങ്ങി എന്നുള്ളതാണ്. കാരണം കുറച്ച് സാരികൾ, പഴകിയ കുറച്ച് സാരികൾ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങോട്ട് ക്യാഷ് വരികയാണ്, ആരായാലും അതിൽ വീണ് പോകുമെന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഇങ്ങനെ ഒരു പ്രൊമോഷൻ വീഡിയോ ഒരു സൈഡിൽ നടക്കുന്നതോടൊപ്പം കൂടിയിട്ട് ഇപ്പോൾ നമ്മുടെ itsmekanmani എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, എല്ലാവർക്കും അറിയുന്നുണ്ടാകും. നമ്മുടെ ഒലിവിയ ഡിസൈൻസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട് കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരവിടുന്ന് സാധനം വാങ്ങിയിട്ടുള്ള ആ പ്രശ്നങ്ങളൊന്നുമല്ല, അവരുടെ ജോലിയുമായി സംബന്ധിച്ച് എന്തൊക്കെയോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പറഞ്ഞ് തീർന്ന കേസുകളാണ്. അപ്പൊ ഏതായാലും ആ ഒരു പെൺകുട്ടി അറിയണമെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അറിയത്തുള്ളൂ. അപ്പൊ itsmekanmani എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുണ്ട് അവർക്ക്. അപ്പൊ ഇവര് ഈ ഒരു പ്രൊമോഷൻ വീഡിയോ, ഈ പ്രൊമോഷൻ വീഡിയോ എന്ന് തന്നെയാണെന്ന് എനിക്കറിയത്തില്ല, അവർ കുറേയധികം പ്രൊമോഷൻ വീഡിയോസ് അവരും കണ്ടിട്ടുണ്ട് ഇങ്ങനെ സാരിയുമായി ബന്ധപ്പെട്ട്. അപ്പൊ ഇവരെന്ത് ചെയ്തു, ഇത് ഒറിജിനൽ ആണോ അതോ ഫേക്ക് ആണോ, എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് അവരും കുറച്ച് സാരികൾ ഒരു ബാഗിലൊക്കെ ആക്കിയിട്ട് അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവര് അവിടെ കണ്ട കാഴ്ചകൾ, അവർക്ക് എന്ത് സംഭവിച്ചു, എത്ര രൂപ കിട്ടി, ആ കാര്യങ്ങളെല്ലാം അവർ പറയുന്നുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
എറണാകുളത്ത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാണ് വന്ന് ട്രെയിൻ ഇറങ്ങിയത്. എന്നിട്ട് ഒരു ഓട്ടോ പിടിച്ചാണ് ഇങ്ങോട്ടേക്ക് വന്നത്. നമ്മൾ വന്നത് ശ്രീ കാഞ്ചീപുരം പട്ട് സെന്ററിലേക്കാണ്. നമ്മുടെ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഇപ്പൊ ഇൻസ്റ്റാഗ്രാം തുറന്നാൽ കാണുന്ന വീഡിയോ ആണ്. നമ്മൾ പട്ടുസാരിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ പതിനയ്യായിരം രൂപ മുപ്പതിനായിരം രൂപ നമ്മുടെ പട്ടുസാരിക്ക് വില കിട്ടുമെന്ന്. ആ ഒരു ആഡ്, അതായത് ആ ഒരു പ്രൊമോഷൻ കണ്ടതിന്റെ ബേസിലാണ് ഞങ്ങളും ഈ ഒരു സാരിയൊക്കെ കൊണ്ട് വന്നത്. ഞാൻ രണ്ട് സാരി എടുത്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റിലിരിക്കുന്ന അമ്മയുടെ കല്യാണ സാരിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ നൈനൂട്ടിയും കിങ്ങിണി ചേച്ചിയും കൊണ്ടുവന്ന സാരിയുടെ ബാഗാണ്. ആ ബാഗിൽ രണ്ട് മൂന്നാലഞ്ച് സാരി ഉണ്ട്, പട്ടുസാരി. പിന്നെ ടെസ്റ്റ് ചേച്ചിയുടെ വീട് അങ്കമാലിയിലായിരുന്നു. അപ്പോൾ നമ്മൾ വരുന്നത് അറിഞ്ഞിട്ട് ചേച്ചിയും ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ അവിടെ ഇന്നലെ സാരി കൊടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ സാരി കണ്ടപ്പോഴേ അവർ പറഞ്ഞ് ഈ സാരി ഇവിടെ എടുക്കത്തില്ല. ഞങ്ങൾ കൊണ്ടുപോയി സാരി ഒന്ന് കാണിച്ചതാണ്.
ഓക്കെ, അവർ ഉരച്ചു നോക്കിയില്ല, കണ്ടപ്പോഴേ പറഞ്ഞ് എടുക്കത്തില്ല എന്ന് പറഞ്ഞു. എനിക്ക് ജസ്റ്റ് ഒന്ന് ഉരച്ച് നോക്കിയിട്ടാ പറയുന്നെങ്കിൽ കുഴപ്പമില്ല.
ഒരച്ചു പോലും നോക്കാം.
അവർ ഉരച്ചില്ല, ഇത് കണ്ടപ്പോഴേ പറഞ്ഞ് ഈ സാരി ഇവിടെ എടുക്കത്തില്ല. ഈ സാരി എത്രയാ?
വേണ്ട.
പന്ത്രണ്ട് അല്ലേ?
ആ ഇത് പന്ത്രണ്ടായിരം രൂപയുടെ സാരിയാ, കിങ്ങിണിയുടെ കല്യാണ സാരി.
ഇത്
ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുവോ, ഇത്രയും രൂപയുടെ സാരിയല്ലേ, അപ്പൊ എടുക്കുമോ എന്ന് അറിയാൻ വേണ്ടി കൊണ്ടുവന്നതാ. എടുക്കെങ്കിൽ നല്ല കാര്യം, നമ്മൾ കൊടുക്കത്തില്ല, എടുക്കുമെന്നുള്ളൊരു ഉറപ്പുണ്ടല്ലോ. ഇത് എടുക്കുമോ നോക്കാൻ കൊണ്ടുവന്നപ്പോ ഈ പന്ത്രണ്ടായിരം രൂപയുടെ സാരി അവർ കണ്ടപ്പോഴേ ഇങ്ങനത്തെ എടുക്കത്തില്ല എന്ന് പറഞ്ഞു.
അപ്പൊ ഇതാണ് ഇവർ പോയപ്പോൾ അവിടെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ. അവരെ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്തിട്ടില്ല എന്ന രീതിയിലുള്ള കാര്യമാണ് പറയുന്നത്. അതായത് കുറച്ച് ബാഗിൽ കുറച്ച് സാരിയൊക്കെ ആക്കിയിട്ട് പഴയ സാരികൾ, കല്യാണ സാരികളാണ്, അവരത് വിൽക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതൊന്നുമല്ല. എന്താണ് ഇതിന്റെ പിറകിലുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പോയി നോക്കി, ഇങ്ങനെ സാരികൾ എടുക്കുന്നുണ്ടോ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ കൺമണി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയും അവരുടെ ഒപ്പമുള്ള ആളുകളും അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്. അവരുടെ കല്യാണ സാരിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അത്യാവശ്യം വിലയൊക്കെയുള്ള സാരിയാണ്, പന്ത്രണ്ടായിരം പതിമൂവായിരം രൂപയൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പൊ അത്ര വിലയുള്ള സാരിയൊക്കെ എടുത്തിട്ടാണ് അവരങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്. എത്ര അതിനിങ്ങോട്ട് കിട്ടും? സ്വാഭാവികമായിട്ടും അങ്ങനെ പന്ത്രണ്ടായിരം രൂപയുടെ സാരിയൊക്കെ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ നമുക്കൊരു ആറായിരം ഏഴായിരം ആ ലെവലിലൊക്കെ റേഞ്ച് കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടാകും. അങ്ങനെയാണ് അവരും പോയിട്ടുണ്ടായിരുന്നത്. വിൽക്കാനല്ല, അവർ ജസ്റ്റ് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് അവരുടെ ബാഗ് ഓപ്പൺ ആക്കിയ സാരി കണ്ട ഉടനെ അവർ പറഞ്ഞത് ഈ സാരി ഇവിടെ എടുക്കത്തില്ല എന്നുള്ളതാണ്. ജസ്റ്റ് ഒന്ന് ഉരച്ചു പോലും നോക്കിയില്ല, ഇത് ഒറിജിനൽ ആണോ ഫേക്ക് ആണോ എന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ഉരച്ചു പോലും നോക്കിയില്ല എന്നുള്ളതാണ്. അപ്പൊ ഇവരിതൊന്നും കൂടാതെ എങ്ങനെയുള്ള സാരികളാണ് അവിടെ എടുക്കുന്നത് എന്നതിനെ പറ്റി കൂടെ ഇവർ പറയുന്നുണ്ട്. അതായത് എല്ലാ സാരികളും കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അവരെടുക്കത്തില്ല. ആ ഒരു കാര്യം ഇവരിപ്പോ ഇവരുടെ ഈ വീഡിയോ ഇത് ചെയ്തത് കൊണ്ട് ആ ഒരു ഉപകാരം ഉണ്ടായി എന്നുള്ളതാണ്. കാരണം പ്രൊമോഷൻ വീഡിയോയിലൊന്നും ആ ഒരു കാര്യം ആരും മെൻഷൻ ചെയ്യുന്നില്ല. കാരണം സാരികൾ എന്ന് മാത്രമേ പറയുന്നുള്ളൂ, പട്ടുസാരി ആ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. എങ്ങനെയുള്ള സാരികളാണ് എന്ന് ഇവർ ഈ ഒരു വീഡിയോയുമായി മുന്നോട്ട് വന്നപ്പോൾ മാത്രമാണ് ഇത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ആളുകൾ എന്തെങ്കിലും കേൾക്കാൻ നിൽക്കുകയാണ് അങ്ങോട്ടേക്ക് ഓടിപ്പായാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും രണ്ട് രൂപ ഇങ്ങോട്ട് കിട്ടുമെന്ന് കേൾക്കുമ്പോഴത്തേനും അപ്പോഴേക്ക് അങ്ങോട്ടേക്ക് ഓടിപ്പായും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇനി ആരും അങ്ങോട്ടേക്ക് പോകത്തില്ല എന്നുള്ളതാണ്. ഏതായാലും എങ്ങനെയുള്ള സാരികളാണ് അവിടെ എടുക്കുന്നത് എന്ന് ഇവർ തന്നെ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
പൈസ കിട്ടുമെന്ന് പറഞ്ഞ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാനാണെങ്കിൽ ഇഷ്ടംപോലെ പ്രൊമോഷനും കാര്യങ്ങളും ഒക്കെ നമുക്കുണ്ട്. പക്ഷെ നമ്മളത് ചെയ്യുന്നതിൽ എന്തെങ്കിലും ഇപ്പൊ അവർ ചെയ്തോട്ടെ, ചെയ്യുമ്പോൾ അവർ വീഡിയോയിൽ പ്രത്യേകം പറയണം ഇതുപോലെ നമ്മുടെ നോർമൽ സാരികളൊന്നും. ഞാൻ ഈ സൈഡിൽ ഒരു വീഡിയോ കാണിച്ചേക്കാം, അതിൽ അവരൊരു സാരി കാണിക്കുന്നുണ്ട്. അതെന്തോ അതാ വെള്ളി, ആ
വെള്ളി വെള്ളിക്കസവ് മാത്രമാണ്.
അത് മാത്രമേ പറ്റത്തുള്ളൂ.
അതേലത്തെ നമ്മുടെ നാട്ടിൽ ആ അതിലത്തെ നമ്മുടെ നാട്ടിലില്ല. ഞാൻ അതിലത്തെ സാരി കണ്ടിട്ടേ ഇല്ല. ചേച്ചി പറഞ്ഞില്ലായിരുന്നു എന്ത് ഇനിയിപ്പൊ കൊടുക്കാൻ വേണ്ടിട്ട് മുപ്പതിന് ആ
ആ
സാരി കൊടുക്കാൻ വേണ്ടിട്ട് നമ്മൾ വെള്ളി സാരി നമ്മൾ മേടിക്കണം. വെള്ളി കസവ് സാരി ഇനി മേടിക്കണം, മേടിച്ചിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ.
മേടിച്ചിട്ട് കൊണ്ട് കൊടുക്കണം. ആ പക്ഷെ ഈ വീഡിയോ ചെയ്യുന്നവരെന്തോ പറയുന്നത് നിങ്ങളുടെ എല്ലാം എടുത്തോണ്ട് വാങ്ങാൻ പറയും.
നിങ്ങളുടെ കയ്യിലുള്ള സാരികളെല്ലാം പോവുക, പട്ടുസാരികളെല്ലാം എടുത്തോണ്ട് പോകും.
പക്ഷെ അങ്ങനെ ആ എല്ലാം എടുത്തു. അപ്പൊ കാണുന്ന സാധാരണക്കാരെന്തോ വിചാരിക്കുന്ന ആ നമ്മുടെ കയ്യിലും പട്ടുസാരി ഇരിപ്പുണ്ടല്ലോ, ചിലപ്പോ ഇപ്പൊ ഇവളുടെ തന്നെ കല്യാണ സാരി എണ്ണായിരം പന്ത്രണ്ടായിരം രൂപയുടെ, അപ്പൊ അത്രയും കൊടുക്കുമ്പം ഒരു ആറായിരം എങ്കിലും കിട്ടുമല്ലോ, അല്ലെങ്കിൽ ഒരു അയ്യായിരം എങ്കിലും കിട്ടുമല്ലോ. ഇത് അയ്യായിരം പോയിട്ട് ഒരു അഞ്ഞൂറ് രൂപ പോലും കിട്ടത്തില്ല, ഇത് എടുക്കത്തേ ഇല്ലെന്നാ പറഞ്ഞത്.
അത് ഒരച്ചു പോലും നോക്കുന്നില്ലെന്ന്.
ആ എടുക്കത്തില്ലെന്ന് പറയുക.
ഇത് കൊണ്ടുചെല്ലുമ്പോഴേ പറയും എടുക്കത്തില്ല, എടുക്കത്തില്ല. ആ
നമ്മുടെ ഒരു സമാധാനത്തിന്, അല്ലെങ്കിൽ അവര് ഒരു സമാധാനത്തിന് വേണ്ടി ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞൊന്ന് ഉരച്ച് കാണിക്കും. ഈ വീഡിയോ എടുക്കാൻ
അപ്പൊ ഇതാണ് സംഭവം. നമ്മുടെ വീട്ടിലിരിക്കുന്ന എല്ലാ സാരിയും ഒന്നും അവിടെ എടുക്കത്തില്ല. പ്രൊമോഷൻ വീഡിയോയിൽ ആരും തന്നെ ഈ ഒരു കാര്യം മെൻഷൻ ചെയ്തിട്ടില്ല. ഏത് സാരിയാണ് അവിടെ എടുക്കുന്നത്, ഈ ആ രീതിയിലുള്ള കാര്യങ്ങളൊന്നും ആരും പറഞ്ഞിട്ടില്ല. ഇവർ പോയ സമയത്ത് ഇവർക്കൊരു അനുഭവം ഉണ്ടായി, അത് ഇവരിവിടെ വന്ന് തുറന്ന് പറഞ്ഞു. ആ സമയത്ത് നമുക്ക് ആ ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റി എന്നുള്ളതാണ്. നിങ്ങളോട് ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇങ്ങനെയുള്ള പ്രൊമോഷൻ വീഡിയോസും കാര്യങ്ങളും കണ്ടിട്ട് എത്രയധികം ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്നും വന്നു പോകും. ഇവരെ തന്നെ പറയുന്നുണ്ട്, ഏതൊരു കൂട്ടരവിടെ വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് ദൂരെ നിന്ന് ബാഗ് നിറച്ച് സാരിയായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഒരു രൂപ പോലും അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ പേരിൽ അവിടെ ബഹളം വരെ നടന്നിട്ടുണ്ടായിരുന്നു. ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അവരൊരു ഫോട്ടോ കാണിച്ചു തന്നല്ലോ, ആ രീതിയിലുള്ള സാരി ഉണ്ടെങ്കിൽ മാത്രമേ അവരെടുക്കത്തുള്ളൂ. ആ രീ ആ സാരിക്കാണെങ്കിൽ നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെയാണ് നാൽപ്പതിനായിരം അൻപതിനായിരം രൂപയ്ക്ക് ഓരോരുത്തർ കിട്ടുന്നത്. ലക്ഷം വിലയുള്ള സാരിയൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ലക്ഷം രൂപയൊക്കെ വരുന്ന, ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപയൊക്കെ വില വരുന്ന സാരികൾ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ, പഴകിയ സാരികൾ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ ഈ രീതിയിലുള്ള എമൗണ്ടും കാര്യങ്ങളും കിട്ടും. സ്വാഭാവികമായിട്ടും അത്ര വിലപിടിപ്പുള്ള സാരിയൊന്നും ആരുടെയും കയ്യിൽ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. അപ്പൊ ഏതായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആരും തന്നെ ഈ കാര്യങ്ങളൊന്നും കേട്ടിട്ട് ഓടിപ്പാഞ്ഞു പോകാൻ നിൽക്കേണ്ട ഒരു ആവശ്യമില്ല.
ഇങ്ങനെയുള്ള സാരികൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പണം കിട്ടും. അതല്ല നോർമലായിട്ടുള്ള വല്ല സാരികളുമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് അവിടം വരെ പോയിട്ടുള്ള ആ ഒരു ചെലവ് അത് എത്രയാണോ അതങ്ങ് പോയി കിട്ടും. അത്ര മാത്രമേ ഉണ്ടാകത്തുള്ളൂ, അല്ലാതെ വേറെ ഒന്നും കിട്ടത്തില്ല. അതാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഈ പ്രൊമോഷൻ വീഡിയോയുമായി സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, അവർ പ്രൊമോഷൻ വീഡിയോ ചെയ്യും, അതങ്ങനെ തന്നെയാണ്. അത് എല്ലാവരും പൈസയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ചെറിയൊരു ഉത്തരവാദിത്തം വേണമെന്നുള്ളതാണ് ആ ഒരു അഭിപ്രായക്കാരൻ തന്നെയാണ് ഞാനും. അതിപ്പോൾ ഈ kadalmachan മാത്രമായിട്ടല്ല പറയുന്നത് കേട്ടോ. കാരണം ഇങ്ങനെ കുറേയധികം ഈ ഒരു സംഭവവുമായി സംബന്ധിച്ച് കുറേയധികം ആളുകൾ വീഡിയോ ചെയ്യുന്നുണ്ട്. ഏത് തരത്തിലുള്ള സാരി എന്ന് കൂടെ മെൻഷൻ ചെയ്യണമായിരുന്നു. കാരണം അല്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും അങ്ങോട്ടേക്ക് ഓടി വരികയാണ് കാര്യം അറിയാതെ. അപ്പൊ ഏതായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആരും തന്നെ അതിലൊന്നും പോയിട്ട് തലയിടേണ്ട ഒരു ആവശ്യമില്ല. വെറുതെ പഴകിയ സാരികളൊക്കെ വീട്ടിൽ നിന്ന് പൊറുക്കിയെടുത്ത് അങ്ങോട്ടേക്ക് പോയിട്ട് ആ ഒരു ഓട്ടോ കൂലി പോലും കളയേണ്ട ഒരു ആവശ്യമില്ല. നല്ല അവർ പറഞ്ഞിട്ടുള്ള ആ സാരി ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അങ്ങോട്ടേക്ക് വണ്ടി എടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുവരെ പോകാനുള്ള ആ ഒരു പൈസ കൂടെ നഷ്ടമാകുമെന്നുള്ളതാണ്. അതിപ്പോ ഇവിടെ ഈ കൺമണി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ആ ഒരു കാര്യമാണ് ഇവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. അവരവിടെ പോയത് കൊണ്ട് അവർക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. ഏതായാലും എന്താണ് ഇതുമായി സംബന്ധിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? തീർച്ചയായിട്ടും കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഏതായാലും അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Okay, bye.